ടാലന്റ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിവിടെ ഇങ്ങനൊരു പ്രസ് മീറ്റ് വിളിക്കാനുള്ള കാരണം. ഇമാമ കാസർഗോഡ് തളങ്കരയിലെ മാലിക് ദിനാർ ഇസ്ലാമിക് അക്കാദമിയുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ്. ഏകദേശം 2012-ൽ രൂപീകരിച്ച് ഇന്ന് 2024 ആകുമ്പോൾ 12 വർഷത്തോളം പ്രവർത്തന പരിചയമുള്ള, എന്നാൽ കേരളത്തിൽ മാത്രം പ്രവർത്തനം കേന്ദ്രീകരിക്കാതെ കേരളത്തിൻ്റെ പുറം ഭാഗത്തുള്ള സംസ്ഥാനങ്ങളിൽ കൂടി മൈനോറിറ്റിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്ത ഒരേ ഒരു സംഘടനയായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയും. വലിയ അറിയപ്പെട്ട ഒരുപാട് സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ഇമാമ ചെയ്യുന്നത് പോലെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ വേറെ ആരും ചെയ്യുന്നില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയും. ഇപ്പോൾ നിലവിൽ ആന്ധ്രാപ്രദേശിലെ ചില ഭാഗങ്ങളിൽ നാല് ഗ്രാമങ്ങളിൽ, ആ ഗ്രാമങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കൊണ്ടപ്പള്ളിയാണ്. കൊണ്ടപ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് 4 വർഷമായിട്ട് നമ്മൾ ഒരു വില്ലേജ് എംപവർമെന്റ് എന്ന രീതിയിൽ, മാലിക് ദിനാർ വില്ലേജ് എംപവർമെന്റ് എന്ന രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളായിട്ടൊരു കോർഡിനേറ്റർ വെച്ച്, അവർക്കൊരു സാലറി വെച്ച്, അവിടെയുള്ള ഒരു ഹസ്രത്തിന് നമ്മളിൽ നിന്നുള്ള സാലറി നമ്മൾ ഇൻക്രിമെന്റ് കൊടുത്തിട്ട് ഏകദേശം 150-ഓളം വീടുകളുള്ള ഒരു മഹല്ല്, ഒന്നുമില്ലാത്തൊരു വീട് നാടായിരുന്നു. ആ നാടിനെ വിപുലീകരിച്ച് കേരള മോഡലിലേക്ക് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, വലിയൊരു മാറ്റം ഒരു 4 വർഷം കൊണ്ട് ഇന്ന് നമുക്ക് അവിടെ പോയാൽ കാണാൻ കഴിയും. അതോടൊപ്പം 2 വർഷമായിട്ട്, ഏകദേശം ഒരു വർഷത്തോളമായിട്ട് അതിനോട് തൊട്ടപ്പുറത്തുള്ള പെద్దപ്പാളയം, അതുപോലെ പത്താക്കോട്ട എന്ന് പറയുന്ന രണ്ട് സ്ഥലത്തു കൂടി നമ്മൾ മാലിക് ദിനാർ വില്ലേജ് എംപവർമെന്റ് എന്ന രീതിയിലുള്ള ഒരു പദ്ധതി നടത്തിക്കൊണ്ടുവരികയാണ്. പിന്നെ അവസാനമായിട്ട് നമ്മൾ വിജിലാപുരം എന്ന് പറയുന്ന സ്ഥലത്തൊരു മദ്രസ, അതുപോലെ പള്ളിയൊക്കെ കൺസ്ട്രക്ഷനിലാണ്, ഓൺ കൺസ്ട്രക്ഷനിലാണ്. ഏതാനും 1-2 മാസം കൊണ്ട് അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ളത് എഡ്യൂക്കേഷൻ എംപവർമെന്റ് തന്നെയാണ്, വിദ്യാഭ്യാസ മുന്നേറ്റം തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത്. നമ്മുടെ സ്ഥാപനത്തിൽ ഏകദേശം ഇതിന്റെ മെമ്പേഴ്സ് എന്ന് പറയുന്നത് മാലിക് ദിനാറിലെ അലുമിനി 270-ഓളം മെമ്പർമാരുണ്ട്. അവർ ഖത്തറിലുണ്ട്, സൗദിയിലുണ്ട്, ദുബായിലുണ്ട്, അതുപോലെ കേരളത്തിന്റെ പുറത്തുള്ള നമ്മുടെ ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിലുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ആളുകൾ, PhD ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. നമ്മുടെ ഇമാമയുടെ വിദ്യാർത്ഥികൾ തുർക്കിയിൽ നിന്ന് PhD പൂർത്തീകരിച്ച ആളുകളുണ്ട്. അതുപോലെ JRF-ഉം നെറ്റൊക്കെ വാങ്ങിച്ച ഒരുപാട് നമ്മുടെ കൂട്ടത്തിലുള്ള സുഹൃത്തുക്കളും കൂടി ഉണ്ടെന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഒരുമിച്ച് കൂടിയത്, ഇങ്ങനെ ഒരു പ്രസ് മീറ്റിന്റെ സന്ദർഭം, സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കാസർഗോഡ് ജില്ലയെ ബേസ് ചെയ്തുകൊണ്ട് ഒരു ടാലന്റ് ടെസ്റ്റ് നടത്തുകയാണ്. ടാലന്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന UP വിദ്യാർത്ഥികൾക്കുള്ള ഒരു ടാലന്റ് ടെസ്റ്റാണ്. ആ ടാലന്റ് ടെസ്റ്റിൽ ഏകദേശം 600ഓളം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുക. തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ്, ചെർക്കള, ബദിയടുക്ക, കുമ്പള, ഇങ്ങനെ എല്ലാ ഏരിയയിലുള്ള സ്കൂളുകളെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനൊരു നമ്മുടെ മത്സരം നടത്തുന്നതിൻ്റെ ഉദ്ദേശം സ്കൂളുകളെ അറിയിച്ചപ്പോൾ അവർ നമ്മളോട് സഹകരിക്കുകയും ഏകദേശം 600ഓളം വിദ്യാർത്ഥികൾ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്തു. ജനുവരി 7-നാണ് അതിൻ്റെ ആദ്യത്തെ ഈ മത്സരം നടക്കുക. ജനുവരി 7-നാണ് ഇതിൻ്റെ ആദ്യത്തെ ഫേസ് നടക്കുക. ഇതിൽ നിന്ന് 600 വിദ്യാർത്ഥികളിൽ നിന്ന് ഒരു 30 ആളുകളെ നമ്മൾ സെലക്ട് ചെയ്യും. അവർക്ക് നമ്മളൊരു മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ആ മെറ്റീരിയലിൽ നിന്ന് അവർ പഠിക്കും. അവരുടെ പാഠഭാഗങ്ങളുണ്ടാകും. പൊതുവെ അവരുടെ പ്രായത്തിനനുസരിച്ച് അവർക്ക് അറിഞ്ഞിരിക്കേണ്ട ജനറൽ നോളജ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. IQ നമ്മൾ ടെസ്റ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ജനുവരി 7-ന് നടക്കുന്ന 600 വിദ്യാർത്ഥികളുടെ കോമ്പറ്റീഷനിൽ നിന്ന് നമ്മളൊരു 30 ആളുകളെ തിരഞ്ഞെടുത്തിട്ട് അതിൻ്റെ ഒരു ഗ്രാൻഡ് ഫിനാലെ ഇൻഷാ അല്ലാഹ് നമ്മൾ തളങ്കരയിൽ വെച്ച്, മാലിക് ദീനാറിൽ വെച്ച് ജനുവരി 21-ന് നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഒരു പദ്ധതിയാണിത്. അതുകൊണ്ട് നമ്മൾ വലിയൊരു സമ്മാനങ്ങളിലേക്ക് പോയില്ല. കുട്ടികളെ ആകർഷിക്കുന്നൊരു സമ്മാനമാകാം എന്നതായിരുന്നു നമ്മുടെ ചർച്ച. പിന്നീട് സമ്മാനങ്ങളൊക്കെ നമ്മൾക്ക് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാ വർഷവും ഇതുകൂടി നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കുട്ടികളെ ആകർഷിക്കുന്ന ഒരു സമ്മാനം എന്ന രീതിയിൽ ഒരു സൈക്കിളും, ഒന്നാം സ്ഥാനത്തിന് സൈക്കിളും, രണ്ടാം സ്ഥാനത്തിന് ടാബും, മൂന്നാമത്തെ സമ്മാനം സ്മാർട്ട് വാച്ചുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് ചില ആളുകളൊക്കെ ഈ വിഷയത്തിൽ നമ്മുടെ കൂടെ സഹകരിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ പ്രവർത്തനം എന്ന് പറയുമ്പോൾ തന്നെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ ഇന്ന് ഒരുമിച്ച് കൂടാനുള്ള വളരെ പ്രധാനപ്പെട്ട കാരണം. അതിൽ നിന്ന് ഈ കുട്ടികൾ ഒരു 30 കുട്ടികളെ തെരഞ്ഞെടുത്തതിന് ശേഷം ആ കുട്ടികളുടെ ടാലന്റിനെ നമ്മൾ പരിശോധിക്കുക, അത് നമ്മൾ ഡെവലപ്പ് ചെയ്യുക. എന്നിട്ട് ഈ കുട്ടികളെ നിരന്തരമായി ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ഈവൻ ലീഡർഷിപ്പ് സ്കില്ലടക്കം കുട്ടികൾക്ക് കൊടുത്ത് അവരെ നമ്മുടെ നാടിന്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ നാടിനൊക്കെ ഉപകരിക്കുന്ന നല്ല മക്കളാക്കി, അഥവാ ഒരു പൊതുവെ വളർന്നു വരുന്ന നമ്മുടെ മക്കളിൽ രാജ്യത്തോട് കമ്മിറ്റ്മെൻ്റ് ഉള്ള, നാടിനോട് കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു കൂട്ടമാക്കി അവരെ വളർത്തുക എന്നതാണ് പ്രധാനമായിട്ടും നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ